നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ബി ജെ പി സംസ്ഥാന ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചതാണ് ഇന്നത്തെ ഈ മണിക്കൂറുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. യുവാക്കൾക്ക്, പുതുമുഖങ്ങൾക്ക്, അതുപോലെ തന്നെ അനുഭവ സമ്പത്തുള്ളവർക്ക് ഒക്കെ തന്നെ, വനിതകൾക്ക് ഒക്കെ തന്നെ കൃത്യമായ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടുള്ള വളരെ ശുഭസൂചകമായ പട്ടികയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തയ്യാറാക്കിയത്, പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വരും തെരഞ്ഞെടുപ്പുകളിൽ, വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കൃത്യമായി തന്നെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച് കേരള ബി ജെ പി ഘടകം മികവാർന്ന പ്രകടനം കാഴ്ച കാഴ്ചവെക്കാൻ, മികവാർന്ന രീതിയിൽ സീറ്റുകൾ നേടാനുള്ള എല്ലാ സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്ന രാഷ്ട്രീയ നിരീക്ഷകർ. ഇത്രയും നേതാക്കൾ ഒത്തൊരുമിച്ച് കോർഡിനേറ്റ് ചെയ്ത് കൃത്യമായി പ്രവർത്തകർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിശക്തമായ സംവിധാനമായി പ്രവർത്തിക്കും. ഓരോ നിമിഷവും വളർന്നു വരുന്ന ഒരു ജനാധിപത്യ സംവിധാനമായി ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി കേരളത്തിൽ ജൈത്രയാത്ര നടത്തും എന്നതിന്റെ ആദ്യത്തെ ഒരു സൂചനയാണ് രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായി തെരഞ്ഞെടുത്തതിന് ശേഷമുള്ള ആദ്യ സൂചന കൂടിയാണ് ഈ ഒരു ഭാരവാഹി പട്ടിക എന്ന് തീർച്ചയായിട്ടും പറയാം. എം ടി രമേശ്, അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ, എസ് സുരേഷ്, അനൂപ് ആന്റണി തുടങ്ങിയവർ ജനറൽ സെക്രട്ടറിമാരാകും. അതുപോലെ തന്നെ മുൻ D G P Shrimati R Sreelekha I P S vice president, അതുപോലെ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് വൈസ് പ്രസിഡന്റാണ്. അതുപോലെ യുവാക്കൾക്ക്, പുതുമുഖങ്ങൾക്ക് ഒക്കെ തന്നെ കൃത്യമായി അവരുടെ കഴിവിനനുസരിച്ച് പ്രദേശമനുസരിച്ചുള്ള കൃത്യമായി ചുമതലകൾ നൽകിക്കൊണ്ടുള്ള ഒരു അതിശക്തമായ ഒരു ഭാരവാഹി പട്ടിക തന്നെയാണ് ഇത് എന്ന് പറയാതെ വയ്യ. തീർച്ചയായിട്ടും അതിശക്തമായ സംവിധാനമായി, ദൃഢതയാർന്ന സംവിധാനമായി ഭാരതീയ ജനതാ പാർട്ടി കേരള ഘടകം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ശക്തിയായി തന്നെ പ്രവർത്തിക്കും എന്നുള്ളതാണ് ഈ ഒരു പട്ടികയിൽ നിന്ന് മനസ്സിലാകുന്നത്. പിന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾ, പേട്രിയോട്ട് മിസൈലുകൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സ്കഡ് മിസൈൽ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ലോറ എന്ന മിസൈലിനെ കുറിച്ചാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ലോകം ചർച്ച ചെയ്യുന്നത്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ഗവേഷണ വിഭാഗം വികസിപ്പിച്ചെടുത്ത നാനൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ പോകാൻ സാധിക്കുന്ന, റഡാറുകൾക്ക് പിടികൊടുക്കാത്ത അതിശക്തമായ മിസൈൽ സംവിധാനമാണ് ലോറ. ലോറ ഇനി ഇസ്രായേൽ ഇന്ത്യക്ക് നൽകും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. തീർച്ചയായിട്ടും നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായുള്ള അതി സൂക്ഷ്മമായ ഒരു നടപടിക്രമമാണ് ഇപ്പോൾ ഇസ്രായേലുമായി ഇന്ത്യ പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും നയതന്ത്ര പ്രതിരോധ സംവിധാനങ്ങളിലെ പരസ്പര സഹകരണം കൂടുതൽ ശക്തിയാകുന്നു ഇസ്രായേലും ഇന്ത്യയും തമ്മിൽ എന്നുകൂടി ഈ ഒരു കൈമാറ്റം വെളിപ്പെടുത്തുന്നു. അജിത് ഡോവൽ കാരണമാണ് എല്ലാം. അല്ല, ഇദ്ദേഹത്തിന് വേറെ ജോലിയൊന്നുമില്ലല്ലോ. അജിത് ഡോവൽ അത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ്. അദ്ദേഹം കാരണമാണ് പാകിസ്ഥാനിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ ബസ് കത്തിക്കുന്നതും പരസ്പരം വെടിവെച്ച് കൊല്ലുന്നതും ബലൂചുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ഒക്കെ തന്നെ അജിത് ഡോവൽ കാരണമാണ്. അല്ല, അദ്ദേഹത്തിന്റെ ജോലി അതാണ്.
നിങ്ങൾ നമ്മളെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കുക എന്നത് സ്വാഭാവികമായ ഒരു വിഷയം മാത്രം. അതിന് അജിത് ഡോവലിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അജിത് ഡോവൽ കാരണമാണ് പാകിസ്ഥാനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ അത് നിങ്ങളെ കൊണ്ട് കൊള്ളൂല അജിത്താണ്. നിങ്ങൾക്കത് പരിഹരിക്കാൻ ബലൂചി ബലൂചിസ്ഥാൻ വിമോചന പോരാളികളെ നിങ്ങൾക്ക് അടിച്ചു ഒതുക്കാനും നിങ്ങൾക്ക് തല്ലിയോടിക്കാനും വെടിവെച്ച് കൊല്ലാനും ഒക്കെ പാകിസ്ഥാൻ ആർമിയും ഒക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇപ്പോൾ അസീം മുനീർ തന്നെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത് അജിത് ഡോവലാണ് പ്രശ്നക്കാരൻ എന്നാണ്. അദ്ദേഹം പ്രശ്നം ഉണ്ടാക്കാനും പ്രശ്നം പരിഹരിക്കാനും മിടുക്കനാണ് എന്ന് അസീം മുനീറിനോട് വെറുതെ എന്ന് പറയും. ഇവിടെ കഴിഞ്ഞ ദിവസം ഹർത്താല് അല്ലെങ്കിൽ പണിമുടക്ക്, പൊതുപണിമുടക്ക് നടത്തി. ഇന്ത്യ പണിമുടക്കായിരുന്നു, പക്ഷെ അത് കേരള പണിമുടക്ക് മാത്രമായിരുന്നു. രണ്ടായിരത്തി ശിഷ്ടം കോടി രൂപയാണ് കേരളത്തിന്, കേരളം എന്ന സംസ്ഥാനത്തിന് നഷ്ടമായത്. പക്ഷേ ഫാസ്ടാഗ് വഴി ഇന്ത്യൻ സംവിധാനത്തിന്, ഇന്ത്യൻ ഖജനാവിലേക്ക്, ദേശീയ ഖജനാവിലേക്ക് പോയത് ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ് മൂന്ന് മാസം കൊണ്ട്. പത്തൊൻപത് ശതമാനത്തിലധികമുള്ള കുതിപ്പ് ആണ് രേഖപ്പെടുത്തിയത്. ഒരിടത്ത് ഇവിടെ സംസ്ഥാനത്ത് പൈസയില്ല, പണമില്ല എന്ന് പറഞ്ഞ് പിച്ചച്ചട്ടിയും എടുത്ത് നടക്കുന്നു. ഇവിടെ നിയമസഭയുടെ സെല്ലാറിൽ കോടികൾ മുടക്കി അടുക്കള പണിയുന്നു. തോന്നിയ വഴി അമേരിക്കയിലേക്കും ഒക്കെ തന്നെ പല പല കാര്യങ്ങൾക്കായി ഓടിപ്പോകുന്നു. പക്ഷെ പൈസയില്ല. ഇവിടെ നിതിൻ ഗഡ്കരി കൊണ്ടുവന്ന ഫാസ്ടാഗ് സംവിധാനം കൊണ്ട് നമ്മുടെ നികുതി വരുമാനം എത്രയധികം വർദ്ധിച്ചിരിക്കുന്നു. ടോളുകളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ടാകും, ടോളിന്റെ പണം കൂട്ടിയിട്ടുണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണ്. ഇവിടെ പണം എവിടുന്നാണ് കിട്ടുന്നത്? നികുതി വരുമാനത്തിൽ നിന്നല്ലേ, അല്ലാതെ പണം കുഴിച്ചെടുക്കുന്നതല്ലല്ലോ. നിതിൻ ഗഡ്കരിയും മോദിയും കൂടെ ചേർന്ന് രാവിലെ കുഴിച്ചെടുക്കുന്നതോ കുലുക്കിയിടുന്നതോ അല്ല ഇവിടെ പണം, ജനങ്ങളുടെ നികുതി വരുമാനം തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിൽ വൻ കുതിപ്പാണ് ഈ ഫാസ്ടാഗ് സംവിധാനം വഴി നാഷണൽ ഹൈവേകളുടെ ടോൾ വർധനവിൽ, ടോൾ നികുതി വർധനവിൽ ഉണ്ടായിരിക്കുന്നത് എന്നത് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന അല്ലെങ്കിൽ അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. വലിയ തോതിലുള്ള വർധന ഉണ്ടായിരിക്കുന്നു. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ് പിരിഞ്ഞു കിട്ടിയത് മൂന്ന് മാസം കൊണ്ട്. ശിവൻകുട്ടി മന്ത്രി ഒന്ന് അയഞ്ഞിട്ടുണ്ട്, സമസ്തയോട് ഒന്ന് അടങ്ങിയിരിക്കാൻ പറഞ്ഞു. സ്കൂൾ സമയം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് മതസംഘടനകൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നാണ് നമ്മുടെ ശിവൻകുട്ടി അതിശക്തമായി പറഞ്ഞത്. അഭിനന്ദനങ്ങൾ തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചതിന്, അതിശക്തമായി അത് പറഞ്ഞത്. ഇവിടെ മതസംഘടനകളല്ലല്ലോ ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖല ഭരിക്കുന്നത്, പൊതുവിദ്യാഭ്യാസ വകുപ്പല്ലേ, അതിന്റെ മന്ത്രിയല്ലേ താങ്കൾ. തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് വളരെ നന്നായി, അത് അങ്ങനെ തന്നെ പറയണം, തുടരുകയും വേണം. തരൂർ വീണ്ടും മോദി സ്തുതിയുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇദ്ദേഹത്തിന് എന്താ എന്താകും? ഒരു കാർട്ടൂൺ കണ്ടു, അതായത് ശശി തരൂര് സർവേക്കല്ല് വരെ എത്തിയുള്ളൂ, അതിർത്തി ലംഘിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു കാർട്ടൂൺ കണ്ടു. സർവേക്കല്ലിന്റെ അവിടെ നിൽക്കുകയാണ് തരൂര്. അതായത് മോദി വലിയ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന, ലോകത്തെ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തി പ്രഭാവമാണ്, ഇന്ത്യയുടെ ശക്തിയാണെന്നൊക്കെ തരൂർ വെച്ചടിച്ചിട്ടുണ്ട്. തരൂരിന് സത്യം പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഓട്ടം പൂർണ്ണമാകാം. നമ്മുടെ ഓട്ടപ്രദക്ഷിണം ഇന്നത്തേക്ക് നിർത്താൻ സമയമായി. ഇന്നത്തെ ഓട്ടത്തിൽ കേട്ടതൊക്കെ തന്നെ ഇന്നൊരുപാട് ചർച്ച ചെയ്തതും അല്ലെങ്കിൽ മാധ്യമങ്ങൾ വാർത്തയായി നൽകിയതും പ്രധാനപ്പെട്ട വാർത്തകൾ തന്നെയാണ്. അപ്പം അടുത്ത ഓട്ടപ്രദക്ഷിണത്തിൽ വീണ്ടും കാണാം. നമസ്കാരം.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.